സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് പുസ്തകങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ജീവിതത്തിലോ അനുഭവങ്ങളിൽ നിന്ന്. ആ അനുഭവം എന്താണ്? സ്ട്രഗിൾസ്. ജീവിത വിജയത്തിന് പുസ്തകങ്ങൾ പഠിച്ചാ പോരാ, അവിടെ അക്കാഡമിക് വിജയം ഉണ്ടാകും. ജീവിത വിജയത്തിന് പ്രതിസന്ധികളിൽ നിന്ന് പാഠം പഠിക്കണം. അതിനെന്ത് വേണം? പ്രതിസന്ധികൾ വേണം. കൂടുതൽ പ്രതിസന്ധികൾ നേരിട്ടവർ കൂടുതൽ സക്സസ് ആവും. ശരിയാണോ? കൂടുതൽ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം. പള്ളിയിൽ പോയിട്ട് എന്ത് പ്രാർത്ഥിക്കണം? അമ്പലത്തിൽ പോയിട്ട് എന്ത് പ്രാർത്ഥിക്കണം? ദൈവമേ കുറച്ചുകൂടെ ശക്തനാക്കണേ എന്നെ. ഈ ദൈവം നമുക്ക് ഈ പ്രശ്നങ്ങൾ തരുന്ന എങ്ങനെയാണെന്നറിയോ? താങ്ങാൻ പറ്റുന്നതേ ദൈവം തരൂ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റുന്നത് എന്റെ ശക്തി കൂട്ടണം. സോ പ്രതിസന്ധികൾ നല്ലതാണോ മോശമാണോ? ഇന്ന് രാവിലെ വരെ പറഞ്ഞ എല്ലാ പ്രതിസന്ധികളും മാറ്റി തരണേ ദൈവമേ. ഇപ്പൊ എന്ത് പറയുന്നത്? എല്ലാം കൂടെ വാരിക്കോരിഞ്ഞ് തരണേ ദൈവമേ. പ്രതിസന്ധി വന്നാൽ കൂടുതൽ ശക്തനാകും, ശക്തരായി കഴിഞ്ഞാൽ കൂടുതൽ വിജയിക്കും.
എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള പ്രിന്റഡ് കുർത്തീസിൽ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല രസമുള്ള കളർ ചാർട്ടുകളാണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കുർത്തീസാണ്, സ്ലിറ്റഡ് ആണ്, നല്ല ഭംഗിയുള്ളതാണ്. അപ്പൊ ഇതൊരു എന്താ പറയുക, ഒരു മൾട്ടി പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു പേപ്പർ സിൽക്ക് പോലത്തെ നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതേപോലെ ആ ഒരു ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഫസ്റ്റ് കളറ് ഇതാണ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, ഒരു ബേജ് കളറ്, അതുപോലെ തന്നെ ഒരു വൈൻ മെറൂൺ ഷെയ്ഡ്, ഇതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഒരുപാട് പ്രിന്റുകളുണ്ട് കേട്ടോ. അടുത്ത കളറ് ദേ ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പ്രൈസ് എല്ലാത്തിൻ്റെയും ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത കളറ് ദേ ഇതാണ്. നല്ല ഭംഗിയിൽ വരുന്ന വൈനും ലാവണ്ടറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു കളറ്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അടുത്ത ഷെയ്ഡ് ഇതാണ്. ബേബി യെല്ലോയും ഒലിവ് ഗ്രീനും എല്ലാം കൂടെ വരുന്ന സൂപ്പർ കളർ കോമ്പിനേഷൻ. ഇതിലേത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാനായിട്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം എല്ലാ ഷെയ്ഡ്സും ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കളേഴ്സാണ്. നോക്കിക്കേ, എന്നാ ഭംഗിയുള്ള കളറാണെന്ന്. ഇതൊക്കെ എന്നെ എന്ന് വെച്ചാൽ ക്യൂട്ടായിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുമ്പോൾ ദേ ഇതാണ്. എല്ലാം വെറൈറ്റി കോമ്പിനേഷൻ. നമ്മുടെ കയ്യിൽ ഒരിക്കലും ഉള്ള കളറുകളല്ല ഇത്. അതിനകത്ത് പലതരം കളറുകളെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ദേ കണ്ടോ, എന്ന് വെച്ചാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഈ കളറിൽ ഏതെങ്കിലും ഒരു ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നതാണ്. അടുത്ത കളറൊക്കെ നോക്കിക്കേ. ഇത്രയും കളറുകൾ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭയങ്കര രസമാണ്. നോക്കിക്കേ, നല്ല ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പ്രിന്റൊക്കെ നോക്കിക്കേ.
കണ്ടോ, സൂപ്പർ സൂപ്പർ കളേഴ്സ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ വരുന്നത്. കുർത്തീസ് എല്ലാം ത്രീ ഡബിൾ നയൻ വരെയുള്ളൂ. പിന്നെ അതുപോലെ പ്രീമിയം കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏർ ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. ചുരിദാർ മെറ്റീരിയൽസിനെല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഇവിടെ ഓവർലോഡ് ആയതുകൊണ്ടാണ് നമ്മളൊന്ന് ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഉടനെ തന്നെ എറണാകുളത്ത് ഓൺലൈൻ സ്റ്റാർട്ട് ആവുമ്പോൾ എല്ലാം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നേരം കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ദേ അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്നൊരു കളറാണ്. എല്ലാ സൂപ്പർ ഷെയ്ഡ്സ് ആണ്. ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ട് വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. ബ്രാൻഡഡ് കുർത്തീസിൽ വരുന്നതാണ്. ദേ ഇതൊക്കെ നോക്കിക്കേ, ഒരു ഓറഞ്ച് കളർ ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ലാസ്റ്റ് കളറ് ദേ ഇതാണ് കേട്ടോ. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗി. ഇതൊക്കെ നോക്കിക്കേ, എന്നാ വെറൈറ്റി ആന്ന് നോക്കിക്കേ. എൻ്റെ ആ ബോട്ടത്തിൻ്റെ കൂടെ കറക്റ്റ് പെർഫെക്റ്റ് കണ്ടോ. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. സൂപ്പർ ഐറ്റം. ഇതൊക്കെ ട്രെൻഡിങ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. നമ്മൾ നല്ല തിരക്കിലായി പോകുന്നത് കൊണ്ടാണ് എല്ലാം വഴിയെ അറിയിക്കാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.